നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
മലർവാടി ബാലസംഘം എളനാട് ഏരിയ ചിത്രരചനാ മത്സരം നിറച്ചാർത്തായി.
മലർവാടി ബാലസംഘം എളനാട് ഏരിയ ചിത്രരചനാ മത്സരം സംഘടിപ്പിച്ചു. മലർവാടി ഏരിയ കോർഡിനേറ്റർ താഹിർ ചിത്രരചനാ മത്സരത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. 180 കുട്ടികൾ പങ്കെടുത്തു. നാല് കാറ്റഗറിയിലായാണ് പരിപാടി സംഘടിപ്പിച്ചത്. ചിത്രരചനയോടനുബന്ധിച്ച് നടന്ന parenting class Jamaat-e Islami Elanad area president CV Shaji നിർവഹിച്ചു. സമ്മാനദാനം saint John's high school head master Jino master നിർവഹിച്ചു. ചിത്രരചനാ മത്സരം മലർവാടി വനിതാ ഏരിയ കോർഡിനേറ്റർ സബ്ന, ഐഷ, ഷെമിയ, സഫൂറ, ഹുദ, ഫെമിന, സിദ്ദിഖ്, മുത്തലീബ്, സമീർ, മഹറൂഫ്, അൻഷാദ്, ഗാഫർ, ബഷീർ എന്നിവർ നിയന്ത്രിച്ചു. മൂല്യനിർണയം ചലച്ചിത്ര നിർമ്മാതാവും ചിത്രകാരനുമായ ശശി വെന്നൂർ നിർവഹിച്ചു. CCV news, Pazhayannur.